ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഓണത്തിന് ഞങ്ങൾ വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വയനാട്ടിലാണ് ഹസ്ബൻഡിൻ്റെ ഇല്ലം. അപ്പോൾ വയനാട്ടിൽ പോയപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. വയനാടിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതാണ് വയനാട്ടിലെ ഇല്ലം. ഞങ്ങൾ ഓണത്തിന് പൊന്നിയരിയാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് പൊന്നിയരി വെച്ചപ്പോൾ കുറേ ചോറ് ബാക്കിയായി. അപ്പോൾ അത് രാത്രിയിൽ tomato rice ആക്കി. tomato rice നല്ല ടേസ്റ്റി ആയിരുന്നു പൊന്നിയരി കൊണ്ടുണ്ടാക്കിയപ്പോൾ. ആ ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ ഒരു 3-4 സവോള എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളക്, അതുപോലെ ഒരു 3-4 തക്കാളി, പിന്നെ കുറച്ച് കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂ എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ഗരം മസാല, അതുപോലെ കായം. ഞങ്ങൾ ഏടത്തിമാരെല്ലാവരും കൂടെയാണ് ഇത് കുക്ക് ചെയ്തെടുത്തത്. എപ്പോഴും കുക്കിംഗ് എല്ലാവരും കൂടെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ, വലിയ സ്പൂൺ അളവിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിലും എടുക്കാം, വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ നെയ്യ് ചൂടായപ്പോൾ കടുകും ജീരകവും ഇട്ടിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നുപരിപ്പാണ്. മുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, 2-3 ഗ്രാമ്പൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഉഴുന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴാണ് ഉഴുന്നിട്ട് കൊടുക്കുന്നത്. ഉഴുന്നിൻ്റെ കൂടൊപ്പം തന്നെ കപ്പലണ്ടിയും കാഷ്യൂ നട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. കപ്പലണ്ടി ഇടുന്നതിനനുസരിച്ച് ഇതിന് ടേസ്റ്റ് കൂടും കേട്ടോ. നന്നായിട്ട് കടിക്കാൻ കിട്ടുമല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസ് തന്നെയായിരുന്നു. പൊന്നിയരി അല്ലെങ്കിൽ പച്ചരിയൊക്കെ ആണല്ലോ ടൊമാറ്റോ റൈസിന് എടുക്കുന്നത്. നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്താണെങ്കിൽ ഡൊപ്പിയരി എന്ന് പറയുന്ന അരിയും എടുക്കാൻ പറ്റും. നാട്ടിലാണെങ്കിൽ പൊന്നിയരി എന്നാണ് പറയുക അതിന്. ഇതെല്ലാം ഒന്ന് മൊരിഞ്ഞു വന്ന സമയത്ത് ഞാൻ ആ സവോള ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒന്നിച്ച് തന്നെ ഇട്ടു. ഞാൻ സവോള ഒന്ന് വാടി വരുമ്പോൾ പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം. അതായത് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചം കുറവുണ്ട് കേട്ടോ. രാത്രി മഴയുണ്ടാവും അവിടെ, അതുപോലെ തന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ വെളിച്ചം കുറച്ച് കുറവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ചോറിന് ഉപ്പില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൂടുതലിട്ടിട്ടുണ്ട്. ഞാൻ ingredients എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കൂടുതൽ അളവിലെടുക്കുമ്പോൾ കൂടുതൽ വേണമല്ലോ. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ അളവിൽ എടുക്കുന്നതുകൊണ്ടാണ് കൈയളവായിട്ട് എടുക്കുന്നത്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഇടുമ്പോൾ എരിവൊന്നും അധികം ഉണ്ടാവില്ല, എന്നാൽ നല്ലൊരു കളറ് കിട്ടും. ഗരം മസാല 1/2 ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇടുന്നത് കായമാണ്. കായം നമ്മൾ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കണം. കായത്തിൻ്റെ ടേസ്റ്റ് നല്ലവണ്ണം വരണം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ തമിഴ്നാടിൻ്റെ ഒരു റൈസാണ് ടൊമാറ്റോ റൈസ് എന്നൊക്കെ പറയുന്നത്. അവർക്ക് കായത്തിൻ്റെ സ്വാദ് കൂടുതലാണ്. അതും കൂടെ ഇട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒരു 5 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി വഴറ്റി യോജിപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് കൂടുതൽ അളവിലുള്ളതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച്, ചൂടുവെള്ളം ഒഴിക്കണം. തിളപ്പിച്ചാറിയ വെള്ളമായാലും മതി. തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. അതൊഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ചളവിലൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ തന്നെ വഴറ്റി വേവിച്ചാലും മതി. പക്ഷേ കഷ്ണമൊന്നും ഇല്ലാതെ തന്നെ വേവിക്കാൻ ശ്രദ്ധിക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ ആവണം, എന്നാലേ അത് ആ റൈസിൽ പിടിക്കുകയുള്ളൂ. നമ്മൾ അരച്ചൊന്നും എടുക്കാനും പാടില്ല. നന്നായിട്ട് വഴറ്റി തന്നെ വേവിച്ചെടുക്കണം. ആ സവോളയുടെ കൂടെ വെളുത്തുള്ളിയും ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇനി ആ ടൊമാറ്റോ ഒക്കെ വെന്ത് വന്നു. തുറന്നു നോക്കിയപ്പോൾ അപ്പോഴത്തേക്കും ചോറ് ഇട്ട് കൊടുക്കാം. ചോറ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ വെള്ളമൊക്കെ വാർന്ന് തണുത്തിരിക്കുന്നുണ്ട്. നമ്മൾ വെച്ച ഉടനെ എടുക്കുകയാണെങ്കിൽ അതൊന്ന് തണുത്തതിന് ശേഷം മാത്രമേ ഈ ടൊമാറ്റോ പേസ്റ്റിലേക്ക് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കുഴഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ തൂവിയാൽ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.